എനിക്ക് തോന്നുന്നത് അയ്യപ്പൻ ഇപ്പോഴും ഇടതുപക്ഷത്തിനോട് കോപത്തിലാണെന്ന് തോന്നുന്നു. ഒരു അയ്യപ്പ സംഗമം നടത്തിയിട്ടും അയ്യപ്പൻ അടങ്ങിയിട്ടില്ല, അയ്യപ്പൻ കലിതുള്ളി നിൽക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്തരം ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ടോ എന്നറിയാനാണ് അയ്യപ്പൻ കോപിച്ചിട്ടും ഇപ്പോൾ സർക്കാർ വളരെ ശക്തിയോടെ മുന്നോട്ടിറങ്ങിയിരിക്കും. അയ്യപ്പൻ അവിടെ ഇരിക്കുന്നത് പഞ്ചലോഹ വിഗ്രഹം ആയതുകൊണ്ടാണെന്നാണ് പറയുന്നത്. ഇല്ലെങ്കിൽ അയ്യപ്പൻ തന്നെ ചിലപ്പം മാറിപ്പോയി വേറെ അയ്യപ്പന്മാരവിടെ വന്നേനെ. യഥാർത്ഥ അയ്യപ്പൻ പോയിട്ട് പുതിയ പിന്നെ മദ്രാസിലെ ചെന്നൈയിലെ കമ്പനി ബോൾഡ് ചെയ്ത് കൊടുക്കുന്ന അയ്യപ്പൻ അവിടെ പ്രത്യക്ഷപ്പെട്ടേനെ. കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാവും. ഇത് ശബരിമല അടക്കമുള്ള പ്രധാന ക്ഷേത്രങ്ങളുടെ ഒരുപാട് ധനാഗമന മാർഗങ്ങളുള്ള ക്ഷേത്രങ്ങളെ പരിരക്ഷിക്കേണ്ടതും അതിന് പ്രത്യേക നോംസുമൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിന് കൊണ്ടുവന്നേ മതിയാവൂ എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇത് പോകുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണപ്പാളി മോഷണ വിഷയം ഇപ്പോൾ ഭരണപക്ഷത്തെ തീർത്തും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണോ? അതാണെന്ന് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. വളരെ ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തുണ്ട്. പരിശോധിക്കാൻ നമുക്ക് നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ Adv Venugopal MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇതുമായി ബന്ധപ്പെട്ട് തന്ത്രി രാജീവര് കണ്ഠരരുടെ പ്രതികരണമാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതായത് സ്വർണം പുറത്തു കൊണ്ടുപോയി ഇത്തരത്തിൽ പൂശാൻ, ആ പാളി കൊണ്ടുപോയി സ്വർണം പൂശാനുള്ള നടപടികളിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു.
അതെ,
അതായത് ഈ സംഭവത്തിൽ കള്ളത്തരം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതിനിടയിൽ അന്വേഷണം നടക്കുകയാണ്, കാര്യക്ഷമമായി മുന്നോട്ട് പോകുമെന്ന് സർക്കാർ പറയുന്നുണ്ട്. സഭയിൽ അടക്കം വളരെ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയിരിക്കുന്നത്. എന്ത് തോന്നുന്നു, ഭരണപക്ഷത്തെ, അതായത് ഇടതുപക്ഷത്തെ ഈ സ്വർണ്ണപ്പാളി വിവാദം വളരെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണോ? എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നത് അയ്യപ്പൻ ഇപ്പോഴും ഇടതുപക്ഷത്തിനോട് കോപത്തിലാണെന്ന് തോന്നുന്നു. ഒരു അയ്യപ്പ സംഗമം നടത്തിയിട്ടും അയ്യപ്പൻ അടങ്ങിയിട്ടില്ല, അയ്യപ്പൻ കലിതുള്ളി നിൽക്കുകയാണെന്ന് തോന്നുന്നു.
അയ്യപ്പ സംഗമം നടത്തി NSSൻ്റെ ജനറൽ സെക്രട്ടറി ഇടതുപക്ഷത്തേക്ക് പോയപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യപ്പൻ ഒന്ന്
അതെ, അയ്യപ്പൻ തൃപ്തിയായിട്ടില്ല.
തൃപ്തിയായി എന്ന്.
സുകുമാരൻ നായർക്കും വെള്ളാപ്പള്ളി നടേശനും അല്പം തൃപ്തിയായുള്ളൂ എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അയ്യപ്പ ഭക്തർക്കും തൃപ്തിയായില്ല. അത് നമ്മൾ മനസ്സിലാക്കിയത് പന്തളത്ത് വേറൊരു സംഗമം നടന്നപ്പോഴാണ് മനസ്സിലായത്. ഇവിടെ 650 അവിടെ അതിൻ്റെ 10 ഇരട്ടി കൂടുതൽ ആളുകൾ സംഗമിച്ചിരിക്കുന്നു. അപ്പോൾ അയ്യപ്പനും തൃപ്തിയായിട്ടില്ല, അയ്യപ്പ ഭക്തർക്കും തൃപ്തിയായിട്ടില്ല. അതുകൊണ്ടാണ് ഭരണപക്ഷം അല്പം അങ്കലാപ്പിലായിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നു.
ഈ കള്ളത്തരം പുറത്തേക്ക് വരുന്നു.
ഈ കള്ളത്തരം പുറത്തേക്ക് വരികയോ അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ അന്വേഷണം നടക്കുകയോ, ഇപ്പം അന്വേഷണത്തിൻ്റെ ഫലം എന്തായാലും ജനത്തിനറിയാം.
ഇതിപ്പോൾ കോടതിയാണ് അന്വേഷണം നടത്തുന്നത്.
അതെ, കോടതിയുടെ നേതൃത്വത്തിൽ നടക്കുന്നെങ്കിലും ഇത് പോലീസ്, ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നതാണല്ലോ, കോടതിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
ഓ,
പക്ഷേ ഇത് നടത്തുന്ന ആരാ? നിലവിലെ സംവിധാനം, ഈ സർക്കാരിൻ്റെ കീഴിലുള്ള സംവിധാനം കേരളത്തിൻ്റെ പോലീസാണ്.
പോലീസാണ്, കേരളത്തിൻ്റെ പോലീസാണ്.
അതിപ്പോൾ ADGP ആയാലും ശരി, സാക്ഷാൽ DGP തന്നെ വന്നാലും ആരാണിത് നയിക്കുന്നത്? കേരള സർക്കാരില്ലേ?
അതെ.
അപ്പോൾ പിന്നെ അതിൻ്റെ അന്വേഷണത്തിന് എത്രത്തോളം സാങ്ക്ടിറ്റി ഉണ്ടാവും? അത് തീർച്ചയായിട്ടും ഹൈക്കോടതി അതിൻ്റെ മേൽനോട്ടമുണ്ട്. മേൽനോട്ടക്കാരന് ഒരിക്കലും പുറകെ നടന്ന് അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. ഒരു പ്രധാന തെളിവ്, ആ തെളിവ് താഴോട്ട് വയ്ക്കാനും മുകളിലോട്ട് വയ്ക്കാനും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് കഴിയും. ഇത് കോടതിക്ക് ഇത് കണ്ടുപിടിക്കാൻ നോക്കില്ല. ഈ തെളിവ് അവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് കോടതിക്ക് അറിയാൻ പറ്റില്ല.
കോടതിക്ക് മുമ്പിൽ വരുന്ന, അതെ, ആ
ഇത് കോടതിയുടെ മുമ്പേ കൊണ്ട് വെച്ചാലേ കോടതിക്ക് പറയാൻ പറ്റുള്ളൂ, ആ ഇതൊരു പ്രധാനപ്പെട്ട തെളിവാണല്ലോ, ഇത് വെച്ചിട്ട് കള്ളന്മാരെ മുഴുവൻ പിടിക്കാമല്ലോ എന്ന് കോടതിക്ക് പറയണമെങ്കിൽ ഈ തെളിവ് ADGPയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ കൊണ്ട് വെക്കണം.
ഓക്കെ.
അപ്പോൾ അതിന് ADGPയുടെ നേതൃത്വത്തിലുള്ള സംഘം തയ്യാറാകുമോ എന്നുള്ള സംശയമാണ് പ്രതിപക്ഷം ഇപ്പോൾ അസംബ്ലിയിൽ ഉന്നയിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭത്തിലേക്ക് അവർ തയ്യാറാകുന്നത്.
ഇപ്പോൾ എന്താണ് ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് അകത്തുള്ളത്, ബാനറൊക്കെ ഉയർത്തി.
അകത്തും പുറത്തും ശക്തമായ പ്രതിഷേധം നടത്തുമെന്നാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിരിക്കുന്നത്. നിയമസഭാ നടപടികളുമായി സഹകരിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ.
ഇനി വരുന്ന നിയമസഭാ നടപടികളുമായിട്ട് സഹകരിക്കുന്ന പ്രശ്നമേ ഇല്ല. കാരണം ഇതിനൊരു ക്ലിയർ കട്ടായിട്ടുള്ള ഒരു അന്വേഷണം, അതൊരു അദ്ദേഹം പറഞ്ഞത് CBI കൊണ്ട് തന്നെ വേണമെന്നാണ് പറഞ്ഞത്. CBIയും അദ്ദേഹത്തിന് പൂർണ്ണ വിശ്വാസമൊന്നുമില്ല എങ്കിലും പക്ഷേ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായതുകൊണ്ട് CBI നടത്തുമ്പോൾ ഇതുപോലെ തെളിവുകളെല്ലാം പുറത്തെടുത്ത് കൊണ്ടുവന്ന് കോടതിയിലെങ്കിലും കൊടുക്കും എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു വിശ്വാസം.
ഓ അല്ല, ഇപ്പോൾ Devaswom Board പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു, പ്രതിപക്ഷ നേതാവ് ഒന്ന് ക്ഷമിക്കണം, ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്ത് വന്നുകൂട്ടെ.
ഇല്ലില്ല, ക്ഷമിക്കൂല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന, പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ രാജിവെക്കണം, അതുപോലെ തന്നെ Devaswom Board പ്രസിഡന്റ് ക്ഷമിക്കാനൊന്നുമല്ല, Devaswom Board പ്രസിഡന്റിനെ പുറത്താക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. മൂന്നാമത്തേതാണ് CBI വന്ന് നേരറിയാൻ CBI വരണമെന്ന് അദ്ദേഹം പറയുന്നത് മൂന്നാമത്തെ അന്വേഷണ കാര്യമാണ്.
ഓക്കെ.
അപ്പോൾ ഇത് മൂന്നും നടന്നില്ലെങ്കിൽ ഞങ്ങൾ നിയമസഭയിലേക്ക് വരുന്ന പ്രശ്നമേ ഇല്ലെന്നാണ് പറഞ്ഞത്.
ഓ ഓക്കെ.
ഇല്ലെങ്കിൽ ഞങ്ങളിത് ഇനി നിയമസഭയിലേക്കേ ഇല്ല, ഇനി ഞങ്ങൾ ജനങ്ങളിലേക്കായിരിക്കുമെന്നായിരിക്കും ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഈ കഴിഞ്ഞ കുറേ നാളുകളായി നടത്തിയ സമരങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളൊന്നും തന്നെ ക്ലച്ച് പിടിച്ചില്ല പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ. അവരുടെയൊക്കെ തന്നെ ചില വാർത്താ സമ്മേളനങ്ങളിൽ ഒതുങ്ങുകയാണ് ഉണ്ടായത്. ഇതിൽ പക്ഷേ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, ശക്തമായി പോയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും എന്നവർക്ക് തന്നെ തിരിച്ചറിഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ?
അല്ല, 4.5 വർഷമായിട്ട് പ്രതിപക്ഷം എന്ത് സമരമാണ് നടത്തിയിരിക്കുന്നത്? പ്രതിപക്ഷം കുറച്ച് സ്ത്രീകളെ പറഞ്ഞയക്കും, കുറച്ച് യൂത്ത് കോൺഗ്രസ് പിള്ളേരെ പറഞ്ഞയക്കും, അവർ അവരുടെ മുടി, സ്ത്രീകളുടെ മുടിയൊക്കെ ഇങ്ങനെ വലിച്ച് ചീന്തി നമ്മുടെ വനിതാ പോലീസുകാർ പിന്നെ പിടിക്കുന്ന പടം നമ്മുടെ മാധ്യമങ്ങളെടുത്ത് ജനങ്ങളെ കാണിക്കും. പിന്നെ യൂത്ത് കോൺഗ്രസ് പിള്ളേരുടെ തല തല്ലിക്കീറി ചോര ഒലിക്കുന്ന പടം ജനങ്ങളെ കാണിക്കും. ഇങ്ങനെയല്ലാതെ ഒരു നേതൃത്വത്തിൻ്റെ ഒരു സമരം, വലതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൻ്റെ ഒരു സമരം നമ്മൾ കണ്ട കാലമില്ല. പക്ഷേ ഇനി അങ്ങനെയല്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. കാരണം 4.5 വർഷം ഉറങ്ങിപ്പോയി, ഇനിയിപ്പം മുയലിന് ഓടിയേ പറ്റൂ, ആമ ഒരുപാട് മുമ്പിലെത്തിയിരിക്കുന്നു.
മുന്നിലാണ്.
അപ്പോൾ ഇനി ഓട്ടം നല്ല രീതിയിൽ നടത്തേണ്ടിയിരിക്കുന്നു.
പക്ഷേ മറുവശത്ത് നിൽക്കുന്നത് ആരാണ് എന്നുള്ളത് നമുക്ക് എന്താണ് ചിലരൊക്കെ പറയുന്നില്ല, കക്ഷിയെ അത്രയ്ക്ക് അങ്ങോട്ട് പിടികിട്ടിയിട്ടില്ലേ എന്നൊരു ചോദ്യമുണ്ട്.
ആ അതെ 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 ആ
മറുവശത്ത് നിൽക്കുന്നത് പിണറായി വിജയനാണ്, മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തന്ത്രങ്ങളുടെ രാജാവാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ
ഏത് തരത്തിൽ ഉള്ള തിരിച്ചടിയേറ്റാലും അതിനെ ആയുധമാക്കി മാറ്റുന്ന ഒരു വൈഭവം അദ്ദേഹത്തിനുണ്ട്.
അതെ അതെ,
ഈ വിഷയത്തിലും എനിക്ക് തോന്നുന്നു ഇനിയും മാസങ്ങളുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്.
തീർച്ചയായിട്ടും.
ആ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ആ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ തന്നെ അടവുകൾ പലതെടുത്ത് കഴിഞ്ഞു ഓൾറെഡി. ഇനിയും അടവുകൾ ബാക്കിയുണ്ട് എന്നുള്ളത് പ്രതിപക്ഷത്തിന് പിന്നെ ജനത്തിന് മുമ്പാകെ മുഖ്യമന്ത്രി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. ഭരണമല്ലെങ്കിൽ മരണം എന്നുള്ളതാണ് അവരുടെ ഇത്തവണത്തെ അവസ്ഥ. കാരണം ഇന്ത്യയിൽ ഭരണം ആകെയുള്ള ഒരു ചുവന്ന കൊടിയുള്ള ഒരു പച്ചത്തുരുത്ത് കേരളമാണ്. ബാക്കിയെല്ലാം പോയി കഴിഞ്ഞു. അപ്പം ഇനി CPM-ന് ദേശീയ പാർട്ടി എന്നുള്ള സ്ഥാനം നിലനിൽക്കണമെങ്കിൽ പോലും ഈ കേരളത്തിലെ വിജയം അനിവാര്യമാണ്. കാരണം അവർക്ക് ആവശ്യത്തിനുള്ള ദേശീയ പാർട്ടി എന്നുള്ളത് നിലനിർത്താനുള്ള സ്ഥാനം നിലനിർത്താനുള്ള MP-മാർ പോലും ഇല്ല.
ഒരു 45% വോട്ട് ഇപ്പോഴും വേണം, ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ വേണം.
തീർച്ചയായിട്ടും ഇത്തവണത്തെ ഇതിലൊരു 40-42% കിട്ടിയെങ്കിലേ ഇവിടെ ഒരു ഭരണം പിടിക്കാൻ പറ്റുള്ളൂ. ആ ഭരണം പിടിക്കുന്നതിനുള്ള കരുക്കൾ അദ്ദേഹം കൂട്ടുകയാണ്. ഇപ്പം തന്നെ MP-മാരിൽ രാജസ്ഥാനിൽ നിന്ന് കോൺഗ്രസിൻ്റെ കാരുണ്യത്തിൽ ഒരു MP-യെ കിട്ടി. മഹാരാഷ്ട്രയിൽ കർഷക സമരത്തിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞെങ്കിലും അവിടെ മഹാ സഖ്യത്തിൻ്റെ കൂടെ നിന്നിട്ട് പോലും ഒന്നും കിട്ടിയില്ല. പിന്നെ ആകെ കൊടുത്തത് സ്റ്റാലിനാണ്. DMKയുടെ കാരുണ്യത്തിൽ സ്റ്റാലിൻ്റെ മഹത്വം കൊണ്ട് 2 സീറ്റും കൂടെ കിട്ടി. പിന്നെ നമ്മുടെ ചേലക്കരയിൽ ശ്രീ രാധാകൃഷ്ണൻ കൂടെ ജയിച്ചത് കൊണ്ടാണ് 4 MP-മാരുള്ളത്. അതുപോരാ ദേശീയ പാർട്ടിയായിട്ട് അംഗീകരിക്കാൻ. പിന്നെ ഇവിടുത്തെ ഒരു ഭരണവും കൂടെ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പം ഇലക്ഷൻ കമ്മീഷൻ ഈ പദവി എടുത്ത് കളയാത്തത്. ദേശീയ പദവി നഷ്ടപ്പെട്ടാൽ അരിവാൾ ചുറ്റിയ നക്ഷത്രമാണ് പോകുന്നത്. മനസ്സിലായില്ലേ? ഇന്ത്യ മുഴുവൻ എഴുതി കൊടുക്കുമ്പോൾ അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ ഇന്നയാൾ മത്സരിക്കുന്നു എഴുതി കൊടുത്താൽ ഇലക്ഷൻ കമ്മീഷൻ ഉടൻ തന്നെ ഈ ചുറ്റിക എടുക്കുകയാണ്. ആ ചുറ്റിക ഇനി എടുക്കണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷനിൽ ദേശീയ പാർട്ടി എന്നുള്ള സ്ഥാനം നിലനിർത്തണം.
ഓക്കെ,
അപ്പോൾ മുഖ്യമന്ത്രിയും CPM നേരിടുന്നത് വലിയ പ്രതിസന്ധികളാണ്.
അങ്ങനെ ഒരു വെല്ലുവിളി മുന്നിലുണ്ട്.
വെല്ലുവിളി വളരെയധികം മുന്നിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ഭരണമല്ലെങ്കിൽ മരണം.
ഈ പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു ഘട്ടം എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പൂഴിക്കടകനുണ്ട്. ഈ പ്രാവശ്യം എന്തായിരിക്കുമെന്നത് എന്തെങ്കിലും ഊഹമുണ്ടോ?
പൂഴിക്കടകൻ ഒരുപാട് ഇറക്കിയതിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു പൂഴിക്കടകൻ കേട്ടത് 80 ലക്ഷം വീടുകളിലേക്കും പാർട്ടി ഇറങ്ങുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി ഇറങ്ങുന്നതിന് പകരം ഇപ്പോൾ ഭരണം ഇറങ്ങുന്നു.
ഓഹോ
എന്നിട്ട് ഞങ്ങൾ നടത്തിയ ക്ഷേമപ്രവർത്തനം എങ്ങനെ, LDF നടത്തിയ ക്ഷേമപ്രവർത്തനം എങ്ങനെ, സർക്കാർ നടത്തിയ ക്ഷേമപ്രവർത്തനം എങ്ങനെയെന്ന് ചോദിക്കാനായിട്ടൊരു സർവേ നടത്താൻ പോകണമെന്നാണ്.
ഓഹോ,
80 ലക്ഷം വീടുകളിലേക്കാണ് പോകാൻ പോണത്. അപ്പോൾ 80 ലക്ഷം വീടെന്ന് പറയുമ്പോൾ ഏതാണ്ടൊരു 3.5 കോടി ജനങ്ങളുടെയും വീട് കവർ ചെയ്യുന്ന വിധത്തിലുള്ളതാവും.
കാരണം അവർക്ക് അതിനുള്ള സംവിധാനമുണ്ട്.
അതിനുള്ള സംവിധാനമുണ്ട്. അല്ല, ഇപ്പോൾ സംവിധാനം വേണ്ട, ഇപ്പോൾ പാർട്ടി സംവിധാനം ഉപയോഗിക്കാതെ തന്നെ സർക്കാർ മിഷനറി തന്നെ ഇതിന് പോവുകയാണ്.
ഓക്കെ, ആ യെസ്,
സർക്കാർ മിഷനറി ഉപയോഗിച്ച്, അതായത് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള KM എബ്രഹാമിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ ഉദ്യോഗസ്ഥ വൃന്ദം സെക്രട്ടേറിയറ്റിലിരുന്നു കൊണ്ട് ഈ സർവേക്ക് നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ സർക്കാർ മെഷീനറി എങ്ങനെ നിൽക്കുന്നു? പിന്നെ സർവേ നടത്താനായിട്ട് കോളേജ് കുമാരന്മാരും കുമാരിമാരുമാണ് വീടുകളിലേക്ക് വരുന്നത്. അപ്പോൾ ആൾക്കാർക്കൊരു കൗതുകമാവും, ഒരു 10-15 പിള്ളേർ മുറ്റത്ത് കയറി വരുന്നു, സർവേ നടത്തിയിട്ട് നമ്മുടെ ഓരോരുത്തർക്കും ക്ഷേമം കിട്ടിയതിൻ്റെ ലിസ്റ്റ് പറയുന്നു, അതെല്ലാം വേണ്ട രീതിയിൽ എത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രേക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കാനുള്ളൊരു അവസരമാണ്. അതിനുമുമ്പേ കുറേ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 62 ലക്ഷം പേർക്ക് പിന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് 1600 എന്നുള്ളത് 2000 ആക്കാനുള്ള പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർക്ക് മുഴുവൻ DAയും പിന്നെ സാലറിയും പിന്നെ എല്ലാം കൊടുത്തോണ്ട് പോകാൻ പോവുകയാണ്. ക്ഷേമനിധികൾ ഒരുപാട് തൊഴിലാളികൾ രൂപീകരിച്ചിട്ടുണ്ട്, അതിലൊന്നും പൈസ കൊടുക്കാതിരുന്നതെല്ലാം ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഏതാണ്ട് ഈ 2,78,37,000 ഉള്ള വോട്ടർമാരിൽ ഒരു 2 കോടി പോൾ ചെയ്യാൻ വഴിയുള്ളൂ. 70% പോൾ ചെയ്യുമ്പോൾ 2 കോടി പോൾ ചെയ്യുള്ളൂ. അതിൽ 1 കോടി അടുപ്പിച്ചുള്ളവർക്ക് നേരിട്ട് പോക്കറ്റിലേക്ക് സർക്കാർ പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ് ഇപ്പം. അതിനുള്ള നടപടികളാണ് പോകുന്നത്. അപ്പോൾ ആ ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതിന് പുറമെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. പിന്നെ വീടിൻ്റെ നമ്പർ കിട്ടാത്തവർക്കെല്ലാം അദാലത്ത് വെച്ചിപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ പിന്നെ പലയിടത്തും പെർമിറ്റുകൾ കിട്ടാതിരുന്നവർക്കെല്ലാം വീട് വയ്ക്കാൻ പെർമിറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ അതിനുള്ള അദാലത്തുകൾ നടക്കുന്നു. ഫയലുകൾ തീർപ്പാക്കാൻ ഭയങ്കരമായ അദാലത്തുകൾ നടക്കുന്നു. അപ്പം ഇങ്ങനെ വൻ പ്രവർത്തനങ്ങൾ, ഈ ക്ഷേമപ്രവർത്തനങ്ങൾ ഇങ്ങനെ ഒത്തിരി നടക്കുന്നു. വീടുകൾ നിരവധി പേർക്ക് വെച്ചു കൊടുക്കുന്നു. ഇങ്ങനെ നടക്കുന്ന ക്ഷേമപ്രവർത്തനങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കോളേജ് കുമാരന്മാരും കുമാരിമാരും നിങ്ങളുടെ വീട്ടിലെത്താൻ പോവുകയാണ്.
അതിലും ചിലപ്പോൾ ഇദ്ദേഹത്തിന് താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് താല്പര്യമുള്ളവരായിരിക്കും പോകുന്നത്.
തീർച്ചയായിട്ടും SFI പിള്ളേരായിരിക്കും, അല്ലാതെ ആരാ പോവുക? അവർ തന്നെ ആയിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ്. അവർ വരും, മിടുക്കന്മാരായ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്ന, പ്രസംഗ മത്സരത്തിനൊക്കെ നല്ല സമ്മാനം കിട്ടിയിട്ടുള്ള പിള്ളേരൊക്കെ പിന്നെ നമ്മുടെ വീടുകളിലേക്ക് വരും.
ഓക്കെ.
എന്നിട്ട് അവർ ക്ഷേമപ്രവർത്തനം കിട്ടാതായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളുമായിട്ട് ചർച്ച ചെയ്യും. ഇനി എന്തെങ്കിലും പോരാതുണ്ടെങ്കിൽ അടുത്ത ഗവൺമെൻറ് നമ്മുടേത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറം തരാൻ പോവുകയാണ് എന്നും കൂടെ പറയാനുള്ളൊരവസരം കിട്ടുകയാണ്.
ഓർമ്മയിൽ വരുന്നത് വാർത്തയായിരുന്നു അന്നൊക്കെ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് ക്ഷേമ പെൻഷൻ 2-3 ഗഡുക്കൾ ഒരുമിച്ച് കൊടുത്തു.
അതെ അതെ അതെ
അപ്പോൾ ഈ പോയ ആൾ പറയുന്നു, ഇപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ പണമാണ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുന്നത്.
കിട്ടിയിരിക്കുന്നത്.
അത് വിവാദമായിരുന്നു അന്ന്.
ഇതെല്ലാം വിവാദവും കുഴപ്പമാണ്. ഇപ്പം TN ശേഷനാണ് ഇലക്ഷൻ കമ്മീഷണറെങ്കിൽ ഇതെല്ലാം കയറി പിടിക്കും. കാരണം സർക്കാരിന് സർക്കാർ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് ഇലക്ഷൻ പ്രചരണം നടത്താമോ എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. എന്തായാലും ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് സർക്കാരിന് പല കാര്യങ്ങളും ചെയ്യാം. അത് ആ ലൂപ്പ് ഫോളാണിപ്പം മുഖ്യമന്ത്രി ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ PRDയുടെ ബുക്ക് പബ്ലിഷ് ചെയ്ത് വിതരണം ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ സർക്കാരിൻ്റെ മിഷനറി ഉപയോഗിച്ച് ക്ഷേമ പ്രവർത്തനം നടത്തുന്നുണ്ടോയെന്ന് പാർട്ടി സർവേ പോലെ തന്നെ ഗവൺമെൻറ് സർവേ നടത്തുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിനു മുമ്പായിട്ടിത് നടത്താനായിരിക്കും ഗവൺമെൻറ് പ്ലാൻ ചെയ്യുന്നത്.
പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സർക്കാർ മെഷീനറി ഉപയോഗിച്ച് ഇത്തരത്തിൽ നടക്കുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ കിട്ടുന്നതെന്ന് തോന്നുന്നു.
അതെ, 80 ലക്ഷത്തോളം വീടുകളിലേക്ക് ഇങ്ങനെ എത്താൻ പോവുകയാണ്.
ഓക്കെ.
അപ്പോൾ പിള്ളേർക്കൊക്കെ ഇത് നമ്മുടെ പഴയ സാക്ഷരതാ സർവേ മോഡലിലാണെന്ന്. അപ്പോൾ സാക്ഷരതാ സർവേ നടത്തിയത് ഓരോ ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിലാണ്. അപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് പകരം ജില്ലാ കളക്ടർമാരങ്ങനെ സജ്ജമായി നിൽക്കും. അവർ നല്ല ഭംഗിയായിട്ട് ഇത് കുട്ടികളെയൊക്കെ ട്രെയിനിങ് കൊടുത്ത് ഓരോ വീടുകളിലും എത്താനായിട്ട് പിന്നെ തഹസിൽദാർമാരും മറ്റു വില്ലേജ് ഓഫീസർമാരും ഉൾപ്പെടെയുള്ളൊരു ടീം വീടുകൾ നിശ്ചയിച്ചുകൊണ്ട് ഓരോരുത്തർക്കും കോളം തിരിച്ച് പകുത്തു കൊടുത്തുകൊണ്ട് നല്ലൊരു പ്രചരണം നടക്കും.
ഓക്കെ,
ഭയങ്കരമായൊരു പിന്നെ തന്ത്രമാണിപ്പോൾ പിന്നെ ഈ വകുപ്പ് ഈ ഒരു പരിപാടി വഴി ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഇതിനു പുറമെ ആർക്കൊക്കെ ആൾ കൂടുന്നോ, മതാനന്ദമയിക്ക് ഒരുപാട് പേര് ആൾക്കാർ കൂടുന്നതാണ്.
തീർച്ചയായിട്ടും
അവിടെ പോയി അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരാളാണ് മോഹൻലാൽ, മോഹൻലാലിന് ഉമ്മ കൊടുക്കുന്നു. അപ്പം അങ്ങനെയും ഒരുപാട് പേരെ തൃപ്താക്കുന്നുണ്ട്. അപ്പം ഇത്തരം ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ടോ എന്നറിയാനാണ് അയ്യപ്പൻ കോപിച്ചിട്ടും ഇപ്പോൾ സർക്കാർ വളരെ ശക്തിയോടെ മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്.
ഇനിയിപ്പോൾ അതാണ് മറ്റൊരു വിഷയം, അയ്യപ്പൻ്റെ കോപം. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് സർക്കാർ ഉടനെ കടക്കും എന്ന് തോന്നുന്നുണ്ടോ?
സർക്കാർ തീർച്ചയായിട്ടും ഈ ഇലക്ഷന് മുമ്പായിട്ട് 3-4 പേരെ കുരുത്ത് കൊടുക്കും. പിന്നെ Devaswom Board ഇൽ 3-4 ഉദ്യോഗസ്ഥർ, ഇപ്പോൾ ഒരു ബാബു മുരാഹരി പോലെയൊക്കെയുള്ള കുറേ പേരെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ നടപടി മുരാരി ബാബു.
മുരാഹരി ബാബു പിന്നെ പഴയ AO അല്ലെങ്കിൽ ദേവസ്വം അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഒക്കെ ആയിരുന്നവരൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി വേറെ 3-4 പേരെ കിട്ടിയിട്ടുണ്ട്. പഴയ ഒരു വേറൊരു AO കൂടെ ഉണ്ട്. പിന്നെ ഒരു AE ഉണ്ട്, ഒരു എക്സിക്യൂട്ടീവ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, അദ്ദേഹത്തിനെയും ഏതാണ്ട് ക്ലിപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു സ്മിത്ത്, ഇപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട് ഈ സ്മിത്ത് ആരാണ്, അമേരിക്കയ്ക്കൊന്നും നല്ലതല്ല സ്മിത്ത് ആണോന്ന്. അപ്പം അല്ല, ഇത് സ്വർണ്ണപ്പണിക്കാരനാണ്. സ്വർണത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന സ്മിത്ത് ചിലപ്പം പൂട്ടി വീഴും. അപ്പം ഇങ്ങനെ 3-4 കുരുതികൾ മിക്കവാറും നടക്കും.
ഇപ്പോൾ രാഷ്ട്രപതിയും വരുന്നുണ്ട്, ഈ പ്രശ്നം നടക്കുന്നതിനിടയിൽ വരുന്നുണ്ട്.
രാഷ്ട്രപതി, അതെ അതെ അതെ.
അപ്പോൾ അതും ഇവർക്ക് പറയാനുള്ളൊരു സാഹചര്യം കൂടി ഒരുക്കുകയാണ്.
അപ്പോൾ അല്ല, അതൊക്കെ രാഷ്ട്രപതി വരികയാണ്, സമരമൊന്നും നടത്തരുത്.
ഇതേ രാഷ്ട്രപതി വരികയാണ്,
ഇപ്പോൾ പ്രതിപക്ഷം വലിയ സമരത്തിനാണ് പ്ലാൻ ചെയ്യുന്നത്. ഒക്ടോബർ 14-നകം പന്തളത്ത് പന്തം കൊളുത്തി പടയ്ക്കാണ് UDF ശ്രമിക്കുന്നത്.
UDF ശ്രമിക്കുന്നത്. ഓക്കെ,
കാരണം പിന്നെ K Muraleedharan Kasaragod നിന്ന് വലിയൊരു തീവണ്ടി ജാഥ നയിക്കുകയാണ്. തീവണ്ടി എന്ന് പറഞ്ഞാൽ തീവണ്ടിയല്ല, തീവണ്ടി പോലെ വരുന്ന വിധത്തിൽ വലിയൊരു ജാഥയും നയിച്ചാണ് വരാൻ പോകുന്നത്. ഇവിടുന്ന് അടൂർ പ്രകാശ് തിരുവനന്തപുരത്ത് നിന്ന് അങ്ങോട്ടൊരു ജാഥ തിരിച്ച് നയിക്കുകയാണ്. അതുപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ വക പാലക്കാട് നിന്നൊരു ജാഥ നയിക്കുകയാണ്. ഇനി ആ സർവത്ര ജാഥയാണ്.
സർവത്ര ജാഥയാണ്.
ഇനി പുറമേ നമ്മുടെ ബെന്നി ബെഹനാൻ പാലക്കാട്ട് നിന്ന് അദ്ദേഹത്തിന് 14-ാം തീയതി സമയമില്ലാത്തതുകൊണ്ടാണ് 15-ാം തീയതി ഒരു ജാഥ അദ്ദേഹവും നയിച്ച് ഇതെല്ലാം കൂടെ പന്തളത്ത് വന്ന് വലിയൊരു പന്തം കൊളുത്തി പ്രകടനമാണ് UDF തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല, ഇത് മണ്ഡലത്തിലേക്ക് വിടാൻ പോകണം. എന്നിട്ട് ഓരോ മണ്ഡലത്തിലെയും കോൺഗ്രസ് പ്രവർത്തകർ അവിടെ അയ്യപ്പന് വേണ്ടി ദീപം തെളിച്ചുകൊണ്ട് വലിയ പരിപാടികൾ വരാൻ പോവുകയാണ്.
പ്ലാനൊക്കെ കൊള്ളാം, നടന്നാൽ
പ്ലാൻ ഭയങ്കരമാണ്. അതുപോലെ തന്നെ BJPയും വിടാൻ നാമജപ പരിപാടികൾ. എനിക്ക് തോന്നുന്നത് ഈ ഇലക്ഷനിൽ അയ്യപ്പൻ നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. അയ്യപ്പനെ അധികം നിറഞ്ഞു നിൽക്കാതിരിക്കാനായിരിക്കും LDFൻ്റെ ശ്രമവും. അതേസമയം UDF അയ്യപ്പനെ കൊണ്ട് ഈ ഇലക്ഷൻ നടത്തിക്കണം എന്നുള്ളതായിരിക്കും ശ്രമിക്കുന്നതും എന്ന് തോന്നുന്നു.
എനിക്ക്
BJP ആണെങ്കിൽ ഇന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ പിന്നെ ക്ലിഫ് ഹൗസിലേക്ക് ഒരു ജാഥ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ കോൺഗ്രസ്, BJP എല്ലാം അയ്യപ്പന് വേണ്ടി വളരെ ശക്തമായി നിൽക്കുമ്പോൾ പ്രതിപക്ഷം ഇങ്ങനെ നിൽക്കുന്നതിനെ മറയിടാനായിട്ട് സർക്കാർ ഈ അന്വേഷണം നടത്തുന്നതിൽ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കുരുതി കൊടുത്തുകൊണ്ട് ചില പരിപാടികൾ വന്നേക്കും. പക്ഷേ സർക്കാർ പറയുന്നതല്ല, ആരെങ്കിലും അല്ല പ്രതിപക്ഷം പറയുന്നതല്ല, ആരെങ്കിലും കുരുതി കൊടുത്താൽ പോരാ. കുരുതി കൊടുക്കുന്നെങ്കിൽ നിലവിലെ മന്ത്രി, Devaswom Board മന്ത്രി ശ്രീ വാസവൻ തന്നെ രാജിവെക്കണം, അതുപോലെ തന്നെ ദേവസ്വം പ്രസിഡന്റിനെ പുറത്താക്കണം. ഇങ്ങനെയൊക്കെയുള്ളതാണ് അവരുടെ ഡിമാൻഡുകൾ. അപ്പോൾ ഇതെല്ലാം തമ്മിൽ കൂട്ടിയോജിപ്പിച്ച് വരാൻ അല്പം പ്രശ്നമാകും, പ്രതിസന്ധിയാകും. എന്തായാലും നമുക്ക് മൂന്നാം ഊഴം കിട്ടുകയും വേണം.
എന്തായാലും ശബരിമലയിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ശബരിമലയിൽ സർക്കാരിനുള്ള നിയന്ത്രണം വിട്ടുകളയാൻ അവർ തയ്യാറാവില്ല. കാരണം ഇത് പൊന്മുട്ടയിടുന്നൊരു താറാവാണ് എന്ന് നമ്മൾ ലിറ്ററലി പറയാം.
തീർച്ചയായിട്ടും കളയില്ല.
പക്ഷേ മുൻപൊക്കെ തന്നെ പ്രശ്നമുണ്ടായപ്പോൾ കോടതിയുടെ മേൽനോട്ടം അവിടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീണ്ടും നിയമപരമായ അല്ലെങ്കിൽ ജുഡീഷ്യറിയുടെ ഒരു കൂടുതൽ ശ്രദ്ധ ശബരിമലയിലേക്ക് വരാനുള്ള സാധ്യതകൾ എത്രത്തോളമുണ്ട്?
ഈ SITയുടെ അന്വേഷണ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് കോടതിക്ക് കൊടുക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അത് കിട്ടുകയും അതിലെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്താൽ ഒരുപക്ഷേ പലരുടെയും കൈകൾക്ക് വിലങ്ങിയിട്ടുകൊണ്ട് ഹൈക്കോടതി തന്നെ ഇതിൽ ഡയറക്റ്റായിട്ട് വരാനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഉദ്യോഗസ്ഥനെ, ഹൈക്കോടതിക്ക് വളരെ വിശ്വാസമുള്ളൊരു ഉദ്യോഗസ്ഥനെ തന്നെ ഇതിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട്, പണ്ട് K ജയകുമാറൊക്കെ ചീഫ് സെക്രട്ടറി ആയിരുന്ന അദ്ദേഹത്തിനെയൊക്കെ ഇതുപോലെ ഇത്തരം കാര്യങ്ങളൊക്കെ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, അതുപോലെ നടത്താം. അല്ലെങ്കിൽ ചിലപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്വർണം തിട്ടപ്പെടുത്തുന്നതിന് അമിക്സ് കൂറി ഉൾപ്പെടെയുള്ളവരുടെ ഒരു ടീമിനെ വിടുകയുണ്ടായി അപ്പോൾ സുപ്രീം കോടതി. അതുപോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം.
അല്ലേ, ഇതിപ്പോൾ പറഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിൽ വന്നത്, ഈ ബി നിലവറ തുറക്കണം എന്നുള്ളൊരു ആവശ്യം അടുത്തിടെ വന്നിരുന്നു.
അതെ അതെ,
കാരണം ഇത് അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ ഇപ്പോൾ ജനങ്ങൾ സംശയിക്കും അല്ലേ?
അതെ, കാരണം ഈ നിലവറ, അതുകൊണ്ടാണ് ബുദ്ധിപൂർവ്വം തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ പറഞ്ഞത്, ആ നിലവറ തുറന്നു കഴിഞ്ഞാൽ സമുദ്രം ഇറങ്ങി വരും, സമുദ്രം കരയിലേക്ക് വരും, അവിടെ കരിനാഗങ്ങളുണ്ട്, അവ പിന്നെ കൊത്തി നിന്നെ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരിക്കുന്ന അതാണ്. കാരണം ഏതെങ്കിലും ഒരു
അന്ന് അങ്ങനെ ഒരു പ്രചരണം, അത് അത്തരത്തിലുള്ളൊരു കഥയൊക്കെ ഉണ്ടായിരുന്നു.
കഥയൊക്കെ ഉണ്ട്, ആ കഥകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് ഒരുത്തൻ ധൈര്യമായിട്ട് അവിടെ കയറരുത്. കാല് തെറ്റി വീണാലും ആൾ സംശയിക്കും ഉടൻ തന്നെ. ഇരുട്ടത്ത് ഈ കള്ളന്മാർക്ക് പലപ്പോഴും പറ്റുന്നതാണല്ലോ, എന്തെങ്കിലും മുറിവ് പറ്റാതെ ഒരു മോഷണം നടത്താൻ പറ്റില്ല, എന്തെങ്കിലും എവിടെയെങ്കിലും കുരുങ്ങി കൊത്തി ഒക്കെ വരും. അപ്പോൾ ഈ മുറിവ് വരുമ്പോൾ ഒന്ന് പേടിക്കും.
കാരണം ഇത്രയും സമ്പത്ത് വരുമ്പോൾ അത് ചിലരെങ്കിലും കൈയിട്ട് വാരുമോ എന്ന ഒരു ഭയം.
ചിലരല്ലല്ലോ, പലരും കൈയിട്ട് വാരും എന്നുള്ളത് നമുക്ക് ഉറപ്പല്ലേ. ഇപ്പം വർഷങ്ങളായിട്ട്
ഇപ്പോൾ അയ്യപ്പൻ്റെ പ്രധാന വാതിലിൻ്റെ കട്ടളയും മറ്റുമൊക്കെ അടിച്ചു മാറ്റാമെങ്കിൽ
അയ്യപ്പൻ അവിടെ ഇരിക്കുന്ന പഞ്ചലോഹ വിഗ്രഹം ആയതുകൊണ്ടാണെന്നാണ് പറയുന്നത്. ഇല്ലെങ്കിൽ അയ്യപ്പൻ തന്നെ ചിലപ്പം മാറിപ്പോയി വേറെ അയ്യപ്പന്മാരവിടെ വന്നേനെ. യഥാർത്ഥ അയ്യപ്പൻ പോയിട്ട് പുതിയ പിന്നെ മദ്രാസിലെ ചെന്നൈയിലെ കമ്പനി ബോൾഡ് ചെയ്ത് കൊടുക്കുന്ന അയ്യപ്പൻ അവിടെ പ്രത്യക്ഷപ്പെട്ടേനെ. എന്തായാലും ദൈവാധീനത്തിന് അയ്യപ്പൻ പഞ്ചലോഹമായിട്ട് ഇപ്പോഴും നിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ ഉപദ്രവിക്കാത്തതെന്നാണ് പറയുന്നത്.
അല്ലേ?
പിന്നെ
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഇനി ചിലപ്പോൾ പരാതിയായി വന്നേക്കും, അല്ലെങ്കിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വന്നേക്കും.
അല്ല, ഇതിനകത്ത് അന്വേഷണം വലിയ തോതിൽ വരും എന്ന് മാത്രമല്ല, കേന്ദ്രത്തിന് ഇടപെടാനൊരു നല്ല സന്ദർഭം ഇപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുകയാണ്. ഈ ഹൈക്കോടതിയുടെ ഇടപെടൽ, ഹൈക്കോടതി സ്പെഷ്യൽ പിന്നെ സിറ്റിംഗ് പിന്നെ SIT നിയോഗിച്ചത്, അതിൻ്റെ റിപ്പോർട്ട്, ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാവും. ഇത് ശബരിമല അടക്കമുള്ള പ്രധാന ക്ഷേത്രങ്ങളുടെ ഒരുപാട് ധനാഗമന മാർഗങ്ങളുള്ള ക്ഷേത്രങ്ങളെ പരിരക്ഷിക്കേണ്ടതും അതിന് പ്രത്യേക നോംസുമൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിന് കൊണ്ടുവന്നേ മതിയാവൂ എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇത് പോകുന്നത്.
യെസ്,
അധികം താമസിയാതെ അത്തരം കാര്യങ്ങൾ കൂടി ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ പ്രതിപക്ഷവും ഭരണപക്ഷവും ഇവിടെ ഇലക്ഷന് വേണ്ടി അന്തരീക്ഷം ഒരുക്കുമ്പോൾ കേന്ദ്രത്തിന് നല്ല ഭംഗിയായിട്ട് ഇതിൽ ഇടപെടാനുള്ള ഒരു സാഹചര്യമാണ് കിട്ടുകയാണ്. അങ്ങനെയാണെങ്കിൽ അയ്യപ്പൻ മാത്രമായിരിക്കില്ല, തിരുപ്പതിയിലായാലും കാശിയിലായാലും പലയിടത്തെയും പ്രധാനപ്പെട്ട വരുമാനമുള്ള ക്ഷേത്രങ്ങൾ കൂടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യവും കൂടെ ഉണ്ടാകും. ഭക്തർക്കതിൽ ആശ്വാസം കണ്ടെത്താനും കഴിയുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ, പ്രത്യാശ.
ഓക്കെ, അങ്ങനെ ഒരു നീക്കം നടക്കാനുള്ള സാധ്യതയുണ്ടെന്നോ? കാരണം അല്ലേ, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള അല്ലെങ്കിൽ ഈ ദേവസ്വം ബോർഡുകൾക്ക് കീഴിലുള്ള ക്ഷേത്രങ്ങൾ
അതെ, അതായത് 300-400 കോടി വരുമാനമുള്ള ഇപ്പോൾ ഗുരുവായൂരപ്പൻ അവിടെ നടക്കുന്നത് ഇതിൻ്റെ അപ്പുറമാണെന്നാണ് പറയുന്നത്. അത് ഇതിനി ആരെങ്കിലും SIT പോയാലേ ഇത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ശബരിമലയിൽ നിരന്തരമായി നടക്കുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ പത്മനാഭൻ്റെ സ്വർണത്തിന് വേണ്ടി നിലവറ തുറക്കുന്ന മുറവിളി കൂട്ടുന്ന പലരും, ഇതിൻ്റെയൊക്കെ പിന്നിൽ പലവിധ ഉദ്ദേശങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഭഗവാന്റെ സ്വത്ത് പ്രധാനപ്പെട്ട വലിയ ക്ഷേത്രങ്ങളിൽ അടിച്ചു കൊണ്ടുപോകാതിരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമത്തിന് കുറേ നാളായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ അത് കേന്ദ്രം കൈകടത്തി എന്നൊരു പരാതി വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് അവരിങ്ങനെ ഒന്ന് മാറി മാറി നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം കേന്ദ്രം വന്നേ പറ്റൂ എന്നുള്ള സാഹചര്യത്തിലേക്ക് ഹൈക്കോടതി തന്നെ ഈ വിഷയത്തെ കൊണ്ടുവന്നിരിക്കുകയാണ്.
അതിനുള്ളൊരു സാഹചര്യം ഒരുങ്ങി അല്ലേ?
അതുകൊണ്ട് തീർച്ചയായിട്ടും അയ്യപ്പന് മാത്രമല്ല, ഗുരുവായൂരപ്പന് മാത്രമല്ല, ഇന്ത്യയിലാകമാനമുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ ഭഗവാന്മാർക്ക് സംരക്ഷണവുമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് വരുമെന്നാണ് കേട്ടുകേൾവി.
യെസ്. എന്തായാലും ഇത് സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ പറഞ്ഞ കാര്യം, കേന്ദ്രത്തിന് കൃത്യമായൊരു ഇടപെടൽ നടത്താനുള്ള സ്പേസാണ് ഈ ക്രമക്കേട് വിവരം പുറത്തു വന്നതിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതായത് ശബരിമലയിലെ ഈ സ്വർണ്ണ മോഷണ വിഷയം, ആ വിഷയം പുറത്തു വന്നത് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയേക്കും. അതായത് ക്ഷേത്ര ഭരണ നിർവഹണം ഭക്തരെ ഏൽപ്പിക്കുക എന്നുള്ളൊരു നീക്കം അത് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേൾക്കുന്നതാണ്. അതിന് ഇനി ശക്തി പ്രാപിക്കും എന്നുള്ളൊരു അഭിപ്രായമാണിപ്പോൾ പരക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അഡ്വക്കേറ്റ് വേണുഗോപാൽ MS അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ഈ പോരായ്മകളെയും വീഴ്ചകളെയും ഒക്കെ തന്നെ മറയ്ക്കുവാനായി ഇടതുപക്ഷം സർക്കാർ മിഷനറി ഉപയോഗിച്ച് 80 ലക്ഷം വീടുകളിലേക്ക് തങ്ങളുടെ പ്രചരണാർത്ഥം, ക്ഷേമ പദ്ധതികളുടെ പ്രചരണാർത്ഥം സന്ദർശനം നടത്താൻ പോവുകയാണ്.
ക്ഷേമം.
അത് വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. പിണറായിയുടെ തന്ത്രം നമുക്ക് അത്ര വേഗത്തിൽ എഴുതിത്തള്ളാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ ബുദ്ധി അപാരമാണ്. എന്തായാലും ഇനി തന്ത്രങ്ങളുടെ ഒരു ഏറ്റുമുട്ടലായിരിക്കും തിരഞ്ഞെടുപ്പിന് മുൻപ്. ഇനിയിപ്പോൾ നമ്മൾക്ക് കാത്തിരുന്ന് കാണേണ്ടത് ഈ ശബരിമല ക്രമക്കേട് മോഷണം സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അതുമായി ഉണ്ടായിരിക്കുന്ന അഭിമാനക്ഷതം, അതിനെ മറയ്ക്കുവാനായി ഇടതുപക്ഷം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇനി ഏതെങ്കിലും തരത്തിലുള്ള അനർത്ഥങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വലിയ വാർത്തകൾ പൊട്ടി വീഴാനും സാധ്യതയുണ്ട്. അത് ആർക്കും ആപത്തുണ്ടാകുന്നതാകരുതേ എന്ന പ്രാർത്ഥനയോടെ ടോക്കിംഗ് പോയിന്റിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിപ്പിക്കാം. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചു.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.